ഞങ്ങൾ അനാഥരാണ്, ഗുണ്ടകളല്ല. കൂടുതൽ നിങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്ന വേറെ ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. നിങ്ങൾ ഓർക്കുന്നത് എന്താ, സിനിമയിൽ സുരേഷ് ഗോപിയുടെ മോൻ പറഞ്ഞ ഡയലോഗാണ്? അതൊന്നുമല്ല, നമ്മുടെ ആദിലൻ നൂറയുടെ കാര്യമാണ്. ഇന്നലെ അവർ രണ്ടുപേരും കൂടെ പറയുന്നതിനിടയ്ക്ക് അവരുടെ വീട്ടുകാരുടെ കാര്യം, വീട്ടുകാരെ മിസ് ചെയ്യുന്ന കാര്യമുണ്ട്. അവർക്ക് രണ്ടുപേർക്കും ഒരു തെറ്റ് പറ്റി. സമൂഹത്തിൽ ചിലപ്പോൾ തെറ്റായിരിക്കും, ശരിയായിരിക്കാം, അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ആദിലൻ നൂറയും അവരുടെ വീട്ടുകാർ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. വേറൊന്നുമല്ല, റെന ഫാത്തിമ ഇത് വെച്ച് നൂറെ കളിയാക്കുന്നുണ്ടെന്ന് ആദിലയോട് നൂറ പറയുന്നുമുണ്ട്, വീട്ടുകാരുടെ ഇത് വെച്ച്. ഇവര് രണ്ടുപേരും ബിഗ് ബോസിൽ വന്നിരിക്കുന്ന മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ വീട്ടുകാരെങ്ങനെയെങ്കിലും ഇവരെ വിളിക്കണം. അതാണ് ഇവരുടെ മെയിൻ ഒരു കാര്യം. നല്ല പിള്ളേരാണ്, നല്ല സ്വഭാവമാണ്, നല്ല മത്സരാർത്ഥിയുമാണ്. പക്ഷെ വീട്ടുകാർ ഇവരെ മൈൻഡ് ചെയ്യുന്നില്ല. ഇവരുടെ കഴിഞ്ഞ ദിവസം ഓണത്തിന്റെ വിഷ് ചെയ്തില്ല, എല്ലാവരുടെയും വീട്ടുകാർ വിഷ് ചെയ്ത സമയത്ത് ആദില നൂറയുടെ ഫാമിലിയിൽ നിന്ന് വന്ന് വിഷ് ചെയ്തത് നമ്മുടെ നേരത്തെ കണ്ടസ്റ്റൻസായ റിയാസ് അലിയാണ്. അപ്പം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, അവർക്ക് തന്നെ അത് സങ്കടമായ ഒരു കാര്യമാണ്. അത് വെച്ച് നമ്മുടെ റിയാസനയാണ് വന്നത്. റിയാസന വന്നപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് സന്തോഷമൊക്കെയായി. പക്ഷെ അവരുടെ വീട്ടുകാർ, ഫാമിലിയിലുള്ള ആരും വന്നിട്ടില്ല. നാദിറയുടെ ഒക്കെ സീസൺ 5-ലെ അവരുടെ വീട്ടിൽ നിന്നൊക്കെ വന്ന് നാദിറെ അംഗീകരിക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഇവർ രണ്ടുപേരും മനസ്സിൽ കാണുന്നുണ്ട്. മനുഷ്യരിലെ തെറ്റുകൾ പറ്റാം, എന്നാലും അവർക്കൊരാഗ്രഹമുണ്ട് അവരുടെ ഫാമിലിയോട് സംസാരിക്കുക, അവരെ കാണണം. അവർ ബിഗ് ബോസിൽ വന്നിരിക്കുന്ന മെയിൻ ഉദ്ദേശം ഈ ഒരു സംഭവം തന്നെയാണ്. എന്നുവെച്ചാൽ അവരുടെ ഫാമിലി അവരെ അംഗീകരിക്കണം, അവരെ വിളിക്കണം. ആ ഒരൊറ്റ ഇതിലാണ് അവർ അവിടെ വന്നിരിക്കുന്നത്. അതിനാല് അവരുടെ വർത്താനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ദിയാസനയാണ് അവിടെ, സോറി റിയാസന എന്ന് ഞാൻ നേരത്തെ വഴി പറഞ്ഞ് അത് തെറ്റി പെട്ടെന്ന് വായി വന്നാണ്. ദിയാസന ആണ് ഇവർക്ക് വേണ്ടി വരുന്നത്, ഫാമിലി എന്ന് പറഞ്ഞ പിന്നെ അവരുടെ വേറൊരു ഫ്രണ്ട്. ഈ ദിയാസന വന്നത് കാരണം റെന ഫാത്തിമ നൂറായിട്ട് കളിയാക്കുകയൊക്കെ ചെയ്തു. അത് നൂറ ആദിലോട് പറയുകയും ചെയ്തായിരുന്നു, എടി എന്നെ അവളിട്ട് കളിയാക്കുന്നുണ്ട് ഇതും പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് അവർക്ക് രണ്ടുപേരും, പ്രത്യേകിച്ച് നൂറ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ആദിലെ ആഗ്രഹിക്കുന്നു. പക്ഷെ ആദിലെ കുറച്ചും കൂടെ അത് ആൾക്കാർ അറിയാതിരിക്കാനുള്ള ഇതിലാണ്. രണ്ടുപേർക്കും അവരുടെ ഫാമിലിയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.